നമസ്കാരം. ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇറാൻ. അമേരിക്കൻ ആക്രമണമെങ്ങാനും ഉണ്ടായാൽ തിരിച്ചടിക്കാൻ ഇറാൻ സർവ്വസജ്ജമാണെന്നാണ് നാവികസേനാ കമാൻഡർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ്, അതായത് I R G C നേവിയുടെ കമാൻഡറായ അലി റസ തങ്സീരിയാണ് പുതിയ ആണവ ചർച്ചകളിൽ ഏർപ്പെടാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമീപകാല അന്ത്യശാസനത്തിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. അൽ മയാദീൻ ടി വി ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപിന്റെ സമ്മർദ്ദത്തെ തള്ളിക്കളഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം ട്രംപിന്റെ സന്ദേശത്തെക്കുറിച്ച് തനിക്കറിയില്ല എന്നും അത് വിശകലനം ചെയ്യാൻ തനിക്ക് താല്പര്യമില്ല എന്നും ഇറാൻ തങ്സീരി പറയുകയായിരുന്നു. ഇറാനെതിരെ താൻ നിരവധി തവണയായി ട്രംപിന്റെ ഭീഷണികൾ കേൾക്കുന്നു, അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട് എന്നും തങ്സീരി ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. അമേരിക്ക ആക്രമണം അഴിച്ചു വിടുകയാണെങ്കിൽ അവരുടെ എല്ലാ ശത്രു താവളങ്ങളും അവ എവിടെയായിരുന്നാലും ആക്രമിക്കാനുള്ള കഴിവ് ഇറാൻ ഉണ്ട് എന്ന് തങ്സീരി പറഞ്ഞിരിക്കുകയാണ്. ഇറാന്റെ മിസൈൽ ആയുധ ശേഖരത്തെക്കുറിച്ചോ മേഖലയിലെ ഗ്രൂപ്പുകൾക്കുള്ള പിന്തുണയെക്കുറിച്ചോ ഉള്ള എല്ലാ ചർച്ചകളെയും തങ്സീരി നിരസിച്ചു. ഇറാൻ ഒരിക്കലും അവരുടെ മിസൈലുകളെക്കുറിച്ചോ റെസിസ്റ്റൻസ് ഫ്രണ്ടിന്റെ കഴിവുകളെക്കുറിച്ചോ ചർച്ച ചെയ്യില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്ലാമിക് റിപ്പബ്ലിക് അയൽക്കാരുമായി സമാധാനപരമായ ബന്ധമാണ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. മേഖലയിലെ രാജ്യങ്ങൾക്ക് തങ്ങൾ എപ്പോഴും സൗഹൃദത്തിന്റെ കൈനീട്ടുന്നുണ്ട്. മുസ്ലിങ്ങൾ എന്ന നിലയിൽ തങ്ങൾ തങ്ങളുടെ അയൽ രാജ്യങ്ങൾക്ക് ഒരു ഭീഷണിയും ഉയർത്തുന്നില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ആണവ കരാറിൽ ചർച്ച നടത്താൻ ആവശ്യപ്പെട്ട് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിക്ക് കത്തയച്ചതായും സ്ഥിരീകരിച്ച ട്രംപിന്റെ അഭിപ്രായത്തിന് മറുപടിയായാണ് ഈ പരാമർശങ്ങൾ വന്നത്. ഏകദേശം ഒരു വിധത്തിൽ ഇറാൻ ഒരു തീരുമാനം എടുക്കേണ്ടി വരുമെന്ന് ട്രംപ് പറഞ്ഞു. ഒന്നുകിൽ ഇരു രാജ്യങ്ങളും സംസാരിച്ച് പരിഹരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇറാന് വളരെ മോശമായ കാര്യങ്ങൾ സംഭവിക്കും. അത് സംഭവിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും ട്രംപ് പറയുകയാണ്. മാത്രമല്ല, ഇറാനെതിരെ അമേരിക്കയ്ക്ക് സൈനികമായി ഇടപെടേണ്ടി വന്നാൽ അതൊരു ഭയാനകമായ കാര്യമായിരിക്കുമെന്ന് ട്രംപ് ഇറാൻ അയച്ച കത്തിൽ വ്യക്തമാക്കുകയാണ്. അതേസമയം കത്ത് ഭീഷണിയായി തോന്നിയെങ്കിലും അതിൽ ഇറാന് ചില അവസരങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലി വർഷങ്ങളായി നിലനിൽക്കുന്ന സംഘർഷമാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ നിലപാടിന് കാരണമായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, റഷ്യ, മറ്റ് ലോകശക്തികൾ എന്നിവരുമായി ഇറാൻ ഒരു കരാറിൽ ഒപ്പുവെച്ചു. അതിന് ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിന് പകരമായി അവരുടെ ആണവ പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്താൻ ഇറാൻ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് ഏകപക്ഷീയമായി അമേരിക്കയെ ഈ സുപ്രധാന കരാറിൽ നിന്ന് പിൻവലിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ പരോക്ഷ ചർച്ചകൾക്കുള്ള സാധ്യത ഇറാൻ തള്ളിക്കളഞ്ഞിട്ടുമില്ല. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമാണുള്ളതെന്ന് ഇറാൻ പലതവണയായി പറഞ്ഞിട്ടുള്ളതുമാണ്.